91-ാം Sivagiri തീർത്ഥാടന ഉദ്ഘാടന ദിനമായിരുന്നു ഇന്ന്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രമാണ് ശിവഗിരി തീർത്ഥാടനം. അവിടെ ഉദ്ഘാടന വേദിയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ Pinarayi Vijayan ഉം മന്ത്രി വാസവനും കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് രമേശ് ചെന്നിത്തല അടക്കമുള്ള രാഷ്ട്രീയ മത നേതാക്കന്മാരും പുരോഹിതന്മാരും ഇരിക്കുന്ന വേദിയിൽ അധ്യക്ഷ പ്രസംഗം നടത്തിയത് ശ്രീനാരായണ ഗുരു ധർമ്മ ട്രസ്റ്റിന്റെ പ്രസിഡന്റായ ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികളാണ്. അദ്ദേഹം തന്റെ അധ്യക്ഷ പ്രസംഗത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ സർക്കാരിനെ വലിയ തോതിൽ അംഗീകരിച്ചുകൊണ്ട് അഭിനന്ദിച്ചുകൊണ്ടൊക്കെ ആയിരുന്നു സംസാരിച്ചിരുന്നത്. അദ്ദേഹം പറയുന്നത്, ശ്രീനാരായണ ഗുരു ഭക്തന്മാർക്ക് ഏറ്റവും കൂടുതൽ ഗുണകരമാവുന്ന രീതിയിൽ നിലകൊണ്ട സർക്കാരായിരുന്നു ഇടതുപക്ഷ സർക്കാർ. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി, ശ്രീനാരായണ ഗുരു മന്ദിരങ്ങൾ, ശ്രീനാരായണ ഗുരു സേവകർക്ക് മറ്റ് സേവനങ്ങളൊക്കെ നൽകിയ മികച്ച ഒരു സർക്കാരായിരുന്നു ഇടതുപക്ഷ സർക്കാർ എന്ന് പറയുന്നു. മറ്റ് ചില ഗുണഗണങ്ങളും അദ്ദേഹം തന്റെ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. നമുക്ക് ആ വാക്കുകൾ കേൾക്കാം.
പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ശ്രീനാരായണ ഗുരുദേവനോട് വളരെ ആഭിമുഖ്യം പുലർത്തി ചെമ്പഴന്തിയിലും തിരുവനന്തപുരത്ത് പ്രതിമ സ്ഥാപിച്ചും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചും ശ്രീനാരായണ സാംസ്കാരിക നിലയം സ്ഥാപിച്ചും ഇന്നത്തെ ഗവൺമെൻറ് ചെയ്ത ഏറ്റവും ഒരു നല്ല കാര്യം, ക്ഷേത്രങ്ങളിൽ പൂജാരിമാരായി ഈഴവരാദി പിന്നോക്ക ജനവിഭാഗങ്ങൾക്കും പ്രവേശനം നൽകുവാൻ ഈ ഗവൺമെൻറ് വളരെ ശ്രദ്ധിച്ചു മാർഗനിർദ്ദേശം നൽകി. അത് പ്രകാരം നിരവധി അധസ്ഥിത ദളിത് വിഭാഗത്തിൽപ്പെട്ടവർ നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഇന്ന് പൂജാരിമാരായിട്ടുണ്ട്. അതൊരു രണ്ടാം വിപ്ലവമാണ് എന്നുകൂടി പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്.
പിന്നീട് അദ്ദേഹം പറയുന്നത്, വൈക്കം ക്ഷേത്രമടക്കം ചോറ്റാനിക്കര ക്ഷേത്രമടക്കം കേരളത്തിൽ ശബരിമല അടക്കമുള്ള പ്രശസ്തമായ ക്ഷേത്രങ്ങളിലെല്ലാം ഇന്നും ദേവീ ദേവന്മാരെ പൂജിക്കുന്നത് ബ്രാഹ്മണന്മാരാണ്. ഇവിടുത്തെ ബ്രാഹ്മണന്മാരായ അവർണർ തന്നെയാണ് ദേവീ ദേവന്മാരെ പൂജിക്കുന്നത്. സവർണരായിട്ടുള്ള അല്ലെങ്കിൽ നവോത്ഥാനം കൊടികുത്തി വാഴുന്ന കേരളത്തിൽ അങ്ങനെ ചില മാറ്റങ്ങൾ കൂടി വരുത്തേണ്ടതായിട്ടുണ്ട്. ശബരിമല അടക്കമുള്ള ക്ഷേത്രങ്ങളിൽ മറ്റ് ജാതിയിൽപ്പെട്ടവരെയും പൂജാരിമാരായി നിയോഗിക്കണം. അങ്ങനെ കുറച്ചുകൂടി ശക്തമായ രീതിയിൽ മുൻപോട്ട് പോകണം എന്ന ഒരു ആവശ്യം കൂടി മുഖ്യമന്ത്രിയും മന്ത്രിയും പ്രതിപക്ഷത്തിലെ പ്രധാനപ്പെട്ട നേതാവായ രമേശ് ചെന്നിത്തല അടക്കമുള്ളവർ ഇരുന്ന വേദിയിൽ വെച്ച് അദ്ദേഹം പറയുന്നു. പിന്നീട് അദ്ദേഹം മുൻപോട്ട് വയ്ക്കുന്ന ഒരു ആവശ്യം എന്ന് പറയുന്നത്, ശ്രീനാരായണ ഗുരുവിന്റെ ഗീതമായ ദേവശതകം കേരളത്തിന്റെ ഗാനമായി പരിഗണിക്കണമെന്നത് നിയമസഭയിൽ പറയണം. അത് പ്രതിപക്ഷവും ഭരണപക്ഷവും ഐക്യകണ്ഠേന തീരുമാനിച്ചത് കേരളത്തിന്റെ ഗീതമാക്കി മാറ്റണമെന്ന ഒരു ആവശ്യം കൂടി വെക്കുന്നു. അങ്ങനെ നിരവധി ആവശ്യങ്ങളും അഭിനന്ദനങ്ങളും കൊള്ളുന്നതായിരുന്നു ശ്രീനാരായണ ധർമ്മ ട്രസ്റ്റിന്റെ പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികളുടേത്. അദ്ദേഹത്തിന്റെ അധ്യക്ഷ പ്രസംഗത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കേൾക്കാം.
നിർത്തിക്കൊണ്ട് ഞങ്ങൾ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ നിയമപരമായിട്ടുള്ളതെല്ലാം അംഗീകരിക്കും. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയും ചോറ്റാനിക്കരയും ഏറ്റുമാനൂരും വൈക്കവും തുടങ്ങി പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഇന്നും ശാന്തിക്കാരെ, മേൽശാന്തിക്കാരെ തെരഞ്ഞെടുക്കുമ്പോൾ അപേക്ഷകർ ബ്രാഹ്മണരായിരിക്കണം എന്നുള്ള നിർദ്ദേശം അത് നമ്മുടെ രാജ്യത്തിന് ഭൂഷണമല്ല എന്ന് വിനീതമായി പറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ആധുനിക കേരളത്തെ വാർത്തെടുത്ത ശ്രീനാരായണ ഗുരുദേവൻ രചിച്ച ദൈവദശകം മുഴുവൻ വേണ്ട, ഒരു 3 ശ്ലോകമെങ്കിലും കേരളത്തിൻ്റെ ഗാനമായി അംഗീകരിക്കപ്പെടണമെന്ന് ലക്ഷക്കണക്കിന് ശ്രീനാരായണ ഭക്തന്മാരുടെ പേരിൽ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഗവൺമെൻറ് ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടൊപ്പം ശിവഗിരിയോട് ആഭിമുഖ്യം പുലർത്തുന്ന ശ്രീ VN വാസവനും അതുപോലെ രമേശ് ചെന്നിത്തല അടക്കമുള്ളവരുണ്ട്. അവർ അക്കാര്യം നിയമസഭയിൽ ഉന്നയിച്ച് വേണ്ട തീരുമാനങ്ങൾ കൈക്കൊള്ളുമെന്ന് ശിവഗിരി മഠവും ശ്രീനാരായണ പ്രസ്ഥാനവും ആഗ്രഹിക്കുകയാണ്.